ചിലരെല്ലാം ലീഡർഷിപ്പ് ക്വാളിറ്റിയോടെയാകും ജനിക്കുന്നത്. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ചരിത്രത്തിൽ തങ്ങളുടെ പേര് കൊത്തിവെച്ച് ലീഡർഷിപ്പ് ക്വാളിറ്റിയെ തന്നെ പുനർനിർവചിക്കാൻ നിയുക്തരായവർ ചുരുക്കം ചിലർ മാത്രമാണ്. ഇത് അങ്ങനെ ഒരാളുടെ കഥയാണ്. ചെറുപ്പത്തിൽ തന്നെ ഒരു രാജ്യത്തിന്റെ ഭാരം തോളിലേറ്റിയ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിനെ റിസറക്ട് ചെയ്യുകയും എന്നത്തെക്കാളും ശക്തമാക്കുകയും ചെയ്ത മനുഷ്യന്റെ കഥ, ഗ്രെയിം സ്മിത്തിന്റെ കഥ. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റനായി മാറി. ഇതൊരു ക്രിക്കറ്ററുടെ മാത്രം കഥയല്ല, ഒരു യോദ്ധാവിന്റെയും ഒരു ലീഡറിന്റെയും ഒരു ഇതിഹാസത്തിന്റെയും കഥയാണ്. 1981 ഫെബ്രുവരി 1-ന് ജോഹന്നാസ്ബർഗിൽ ജനിച്ച സ്മിത്തിന് ക്രിക്കറ്റ് പാരമ്പര്യമൊന്നും അവകാശപ്പെടാനുണ്ടായിരുന്നില്ല. എന്നാൽ കുട്ടിക്കാലം മുതൽക്കേ അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. വിവിധ കായിക ഇനങ്ങളിൽ മികവ് പുലർത്തി. പിതാവിന്റെ നിർബന്ധം വകവയ്ക്കാതെ ഇടത് കൈകൊണ്ട് ബാറ്റ് ചെയ്യാൻ വാശി പിടിച്ചു. 10-ാം വയസ്സിൽ അദ്ദേഹം സ്വന്തം ഫ്രിഡ്ജിൽ ഒട്ടിച്ച കടലാസിൽ ഇങ്ങനെ കുറിച്ചു: ഞാൻ ദക്ഷിണാഫ്രിക്കയെ നയിക്കും. അതൊരു പ്രവചനമായിരുന്നു, ഒരു ലക്ഷ്യമായിരുന്നു. 19-ാം വയസ്സിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നേടിയ 187 റൺസ് അദ്ദേഹത്തിന്റെ ഭാവിയിലേക്കുള്ള സൂചന നൽകി. 21-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ആദ്യ ടെസ്റ്റ് മത്സരം ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. അതൊരു അഗ്നിപരീക്ഷണം തന്നെയായിരുന്നു. ഹേഡനെ പോലുള്ള ഓസീസ് ഇതിഹാസങ്ങൾ പരിഹസിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ 68 റൺസ് നേടി അദ്ദേഹം മറുപടി നൽകി. മൂന്നാം ടെസ്റ്റിൽ ഹെർഷൽ ഗിബ്സിനൊപ്പം ഓപ്പണിംഗ് സ്ഥാനത്തിറങ്ങിയ സ്മിത്ത് 200 റൺസുമായി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ 12 ടെസ്റ്റുകളിൽ 3 ഇരട്ട സെഞ്ചുറികൾ. 25 ടെസ്റ്റുകൾ പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ശരാശരി 58 ആയിരുന്നു. ആധിപത്യം സ്ഥാപിക്കാൻ തന്നെയാണ് താനിവിടെ വന്നതെന്ന് അദ്ദേഹം തെളിയിച്ചു. പിന്നീടെല്ലാം മാറ്റിമറിച്ച നിമിഷമെത്തി. ഹാൻസി ക്രോണിയുടെ അഴിമതിയിലും 2003 ലോകകപ്പ് ദുരന്തത്തിലും തകർന്നടിഞ്ഞ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് പ്രതിസന്ധിയിലായിരുന്നു. ടീം നേതാവില്ലാതെ ഉഴറി. അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെ കേവലം 8 ടെസ്റ്റുകൾ മാത്രം കളിച്ച 22 വയസ്സുകാരൻ ഗ്രെയിം സ്മിത്തിന് ക്യാപ്റ്റൻസി കൈമാറി. ദക്ഷിണാഫ്രിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ടെസ്റ്റ് ക്യാപ്റ്റൻ. വിമർശകർ ഈ തീരുമാനത്തെ തള്ളിപ്പറഞ്ഞു. എന്നാൽ സ്മിത്ത് കുലുങ്ങിയില്ല. അദ്ദേഹം വിശ്വാസം വീണ്ടെടുത്തു, പ്രതീക്ഷകൾക്ക് ജീവൻ നൽകി, ടീമിനെ ലോകത്തിലെ ഏറ്റവും മികച്ചവരാക്കി മാറ്റി. പിന്മാറാൻ കൂട്ടാക്കാത്ത ആ വാശിക്കാരൻ യുവാവ് ടീമിന്റെ തിരിച്ചുവരവിന്റെ കാതലായി മാറി. ക്യാപ്റ്റനായ ശേഷമുള്ള സ്മിത്തിന്റെ ആദ്യത്തെ യഥാർത്ഥ വെല്ലുവിളി ഇംഗ്ലണ്ടിലായിരുന്നു. അവരുടെ ക്യാപ്റ്റൻ നാസർ ഹുസൈൻ അദ്ദേഹത്തെ ആരാണവൻ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. 9 മണിക്കൂറിലധികം ബാറ്റ് ചെയ്ത് 377 പന്തുകൾ നേരിട്ട് ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് ആക്രമണത്തെ തകർത്ത് 277 റൺസാണ് സ്മിത്ത് അന്ന് നേടിയത്. അക്കാലത്ത് ഒരു ദക്ഷിണാഫ്രിക്കക്കാരന്റെ ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോർ അതായിരുന്നു. ലോർഡ്സിൽ 259 റൺസ് കൂടി നേടിയ സ്മിത്തിന് മുൻപിൽ ഇംഗ്ലണ്ടിന് ഉത്തരങ്ങളുണ്ടായിരുന്നില്ല. അവരുടെ ബൗളർമാർ മുട്ടുകുത്തി. പരമ്പരയുടെ അവസാനത്തോടെ അവരുടെ captain Nasser Hussain test captain സ്ഥാനം വരെ ഒഴിഞ്ഞു. വെറും 22 വയസ്സിൽ സ്മിത്ത് ഇംഗ്ലണ്ടിന്റെ തട്ടകത്തിൽ കടന്നു ചെന്ന് അവരെ തകർത്തു. ഈ പ്രകടനങ്ങൾ അലക്സ് ട്യൂഡറിനെ കൊണ്ട് അദ്ദേഹത്തെ ക്രിക്കറ്റിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആകർഷകനായ 22 വയസ്സുകാരൻ എന്ന് വിളിക്കാൻ പ്രേരിപ്പിച്ചു. ഗ്രെയിം സ്മിത്ത് ഒരു മികച്ച ക്യാപ്റ്റൻ മാത്രമല്ലായിരുന്നു, അദ്ദേഹം ഒരു ജേതാവ് കൂടിയായിരുന്നു. 1965-ന് ശേഷം ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് പരമ്പരയും വിജയിച്ചിട്ടില്ലായിരുന്നു എന്ന ദക്ഷിണാഫ്രിക്കയുടെ ശാപം സ്മിത്ത് 2008-ൽ അവസാനിപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയം ഓസ്ട്രേലിയൻ മണ്ണിലായിരുന്നു. 16 വർഷത്തോളം ഒരു ടീമിനും ഓസ്ട്രേലിയയെ അവരുടെ നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2008 ഡിസംബറിൽ സ്മിത്തിന്റെ ദക്ഷിണാഫ്രിക്ക ചരിത്രത്തെ തകർത്തെറിഞ്ഞു. പെർത്തിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയകരമായ റൺ ചേസുകളിലൊന്നായ 414 റൺസ് പിന്തുടർന്ന് അവർ അവിശ്വസനീയമായ വിജയം നേടി. മെൽബണിൽ അവർ പരമ്പര ഉറപ്പിച്ചു. ഓസ്ട്രേലിയയുടെ കോട്ട തകർന്നു.
പിന്നീട് സിഡ്നി ടെസ്റ്റിൽ ഏവരുടെയും കയ്യടി നേടിയ ഒരു പ്രവൃത്തിയും സ്മിത്ത് എന്ന ലീഡറിന്റെ പക്കൽ നിന്നുമുണ്ടായി. പരമ്പര ഇതിനകം നേടിയിരുന്നെങ്കിലും അവസാന ടെസ്റ്റിൽ മിച്ചൽ ജോൺസന്റെ പന്തിൽ സ്മിത്തിന്റെ ഇടതു കൈക്ക് ഗുരുതരമായ പരിക്കേറ്റു. ടൂർ അവസാനിച്ചു എന്ന് എല്ലാവരും കരുതി. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ 9 വിക്കറ്റ് നഷ്ടപ്പെട്ട് കളി തോറ്റെന്ന് കരുതിയിടത്ത് മുടന്തി നീങ്ങുന്ന ഗ്രെയിം സ്മിത്ത് ബാറ്റ് ചെയ്യാൻ ഇറങ്ങി. 17 പന്തുകളും 26 മിനിറ്റും മാത്രം നീണ്ട ആ ഇന്നിംഗ്സിൽ അദ്ദേഹം അമരനായി. വേദനയെയും ക്രിക്കറ്റ് യുക്തിയെയും അദ്ദേഹം ധിക്കരിച്ചു. ആ ധീരമായ പ്രവൃത്തി ഒരു ട്രോഫിയേക്കാൾ വിലപ്പെട്ടതായിരുന്നു. കളിക്കളത്തിന് പുറത്തും അദ്ദേഹം പോരാടി. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വഷളായിരുന്നു. തോറ്റാൽ പുറത്താക്കുമെന്ന സന്ദേശം വ്യക്തമായിരുന്നു. എന്നാൽ സ്മിത്ത് അതിജീവിച്ചില്ല. അദ്ദേഹം ആധിപത്യം സ്ഥാപിച്ചു. അടുത്ത 12 മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ ടീം ഇംഗ്ലണ്ടിനെ കീഴടക്കി, ഓസ്ട്രേലിയയെ തകർത്തു, ഇന്ത്യയുമായി സമനില നേടി. ക്യാപ്റ്റൻസി മികവ് കാരണം ബാറ്റിംഗ് പലപ്പോഴും മറച്ചുവെക്കപ്പെട്ടെങ്കിലും ഗ്രെയിം സ്മിത്ത് ബാറ്റ് കൊണ്ടും ഒരു യോദ്ധാവായിരുന്നു. ഏറ്റവും മനോഹരമായ ശൈലിയായിരുന്നില്ല അദ്ദേഹത്തിന്റേത്, പക്ഷേ ഫലപ്രദമായിരുന്നു. ടെക്നിക്കിന്റെ ബലത്തിലായിരുന്നില്ല, മറിച്ച് അതിനെ അതിജീവിച്ചാണ് അദ്ദേഹം വിജയിച്ചത്. 117 ടെസ്റ്റുകളിൽ നിന്ന് 48 ശരാശരിയിൽ 9265 റൺസ് അദ്ദേഹം നേടി. ക്യാപ്റ്റനായ 109 മത്സരങ്ങളിൽ 47 ശരാശരിയിൽ 8659 റൺസും അദ്ദേഹം സ്വന്തമാക്കി. അദ്ദേഹത്തിന്റെ 27 സെഞ്ചുറികളിൽ 25 എണ്ണവും അതിൽ ഉൾപ്പെടുന്നു. ചരിത്രത്തിൽ സ്മിത്തിനേക്കാൾ കൂടുതൽ ടെസ്റ്റുകളിൽ ആരും ക്യാപ്റ്റനായിട്ടില്ല. ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിജയങ്ങൾ, വിജയങ്ങളിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ എന്നീ റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ പേരിലാണ്. ഗ്രെയിം സ്മിത്ത് ഒരു ക്യാപ്റ്റനേക്കാൾ അപ്പുറമായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച അതിജീവനത്തിന്റെ പ്രതീകം. അദ്ദേഹം തീവ്രമായ വെല്ലുവിളികളെ നേരിട്ടു, ആക്രമണങ്ങൾ ഏറ്റുവാങ്ങി, ടീമിന് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ തലയുയർത്തി നിന്നു.